ഹായ്, എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്ന് മോളെ ഒരുക്കി കേട്ടോ ശ്രീകൃഷ്ണ ജയന്തിക്ക്. മോളെ ഒരുക്കി, പക്ഷേ അവളെ ഘോഷയാത്രയ്ക്ക് കൊണ്ടുപോകുന്നില്ല. വീട്ടിൽ വെച്ച് തന്നെ ഒരുക്കി വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു കേട്ടോ. മോള് നടക്കത്തില്ല, അതുകൊണ്ട് മോളെ നടത്താൻ കൊണ്ടുപോയില്ല കേട്ടോ. പിന്നെ അവൾക്ക് പോകണമെന്ന് പറഞ്ഞു, പക്ഷേ ആളുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് വിട്ടില്ല. അടുത്ത വർഷം അടുത്ത വർഷം ഇതുപോലെ പോകണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് വിടാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പിന്നെ മോൾക്ക് ഒരുങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു ഒരുക്കി. പിന്നെ ഞാനാണ് ഒരുക്കിയത്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ തെറ്റാണ് കേട്ടോ. എനിക്ക് വലുതായിട്ടൊന്നും ഒരുക്കാൻ അറിഞ്ഞുകൂടാ, വേറെ ആരും ഒരുക്കാനില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒരുക്കിയത്. അതുകൊണ്ട് തന്നെ അടങ്ങിയിരുന്നു. പിന്നെ അവൾക്ക് വീഡിയോ എടുക്കുന്നതിനോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ ഓടുന്നത്. ഫോട്ടോ ആണെങ്കിൽ അവൾ എത്ര നേരം മേളിൽ നിൽക്കുക. ആ ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടിട്ട് അഭിപ്രായം പറയണേ, തെറ്റുണ്ടാവും ക്ഷമിക്കുക. പിന്നെ വൈകിട്ട് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് സന്ധ്യയോടെ അമ്പലത്തിൽ പോകുന്നു കേട്ടോ. ഇന്ന് ഒരുപാട് രാധമാരെയും കൃഷ്ണന്മാരെയും ഒക്കെ കാണാം. അതൊരു അതിൽ കൂടെ തന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫ്രണ്ട്സും കാണും, അവരെ എല്ലാം കാണാം. അത് ഞങ്ങൾ വീഡിയോ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അത് വേറൊരു വീഡിയോ ആയിട്ട് വരും കേട്ടോ. പിന്നെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ അതുകൂടെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയുക.